Hi hello friends, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ video what's in my mom's bag. It's my bag. Personal ബാഗിനകത്ത് നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരുപാട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. ഇപ്പോൾ പിള്ളേരെ കൊണ്ട് പുറത്തു പോകുമ്പോൾ എന്തൊക്കെ സാധനങ്ങളായിരിക്കും ഞാൻ കൊണ്ടുപോകുന്നത്. ഇതാണ് എൻ്റെ ബാഗ്. ഞാൻ രണ്ട് മൂന്ന് ബാഗ് മാറ്റി മാറ്റി കൊണ്ടുപോകാറുണ്ട്. യൂഷ്വലായിട്ട് ഞാൻ രണ്ട് തോളത്തിടാൻ പറ്റിയ ബാഗാണ്. ഇതിപ്പോൾ സിംഗിൾ ഹാൻഡ് യൂസ് ചെയ്യുന്നതാണ്. അത് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, അത് നമുക്ക് ഇങ്ങനെ ഇടാനും പറ്റും. അങ്ങനത്തെ ടൈപ്പ് ബാഗാണ് ഇത്. ഓൺലൈനിൽ മേടിച്ചതാണ്. ഏകദേശം ഇതിൻ്റെ ഇതിൻ്റെ ഇതൊക്കെ പോവാറായി ഇരിക്കുന്നതാണ് ബാഗ്. അപ്പം ഇത് ഇതിൻ്റെ ഇത് അത്ര വലുപ്പമില്ല, ചെറുതാണ്. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ചെറിയ സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ പോവാണെങ്കിൽ ഈ ബാഗ് മതി. ലോങ് ആയിട്ട് പോവാണെങ്കിൽ കുറച്ചും കൂടി വലിയ ബാഗ് എടുക്കും. ഇപ്പം ഇതിൽ എന്തൊക്കെയുള്ളതെന്ന് കാണിച്ചു തരാം. ഓക്കെ നിഷ, ഓക്കെ ഓക്കെ. ഫസ്റ്റ് തന്നെ ഡയപ്പറാണ് കേട്ടോ. ഡയപ്പർ എക്സൽ ഉണ്ട്, സ്മോൾ ഉണ്ട്. അപ്പം രണ്ട് ഡയപ്പർ രണ്ട് സെറ്റ് വെച്ച് രണ്ട് പേരുടെയും, എക്സല് കുഞ്ഞുൻ്റെയാണ്, സ്മോള് മോളുടെയാണ്. അപ്പം രണ്ട് പേരുടെയും രണ്ട് ഡയപ്പർ സെറ്റ്. നമുക്ക് ചെറിയ എവിടെയെങ്കിലും പോയി വരാനൊക്കെയാണ്, അടുത്ത അടുത്ത എവിടെയെങ്കിലുമൊക്കെ പോകാനാണെങ്കിൽ രണ്ട് സെറ്റ് ഞാൻ വെക്കുള്ളൂ. ദൂരെയൊക്കെ പോവുകയാണെങ്കിൽ ഒരു അഞ്ചാറ് സെറ്റ് അഞ്ചാറ് എണ്ണൊക്കെ എടുത്ത് വെക്കും. അല്ലെങ്കിൽ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോകും. അപ്പം എങ്ങനെയാണ് ഡയപ്പറാണ് അതിനകത്തുള്ളത്. പിന്നെ വെറ്റ് ടിഷ്യൂ, ഇത് സപ്പിൾസിൻ്റെ ആണ് വൈപ്സ്. ഇതെവിടെ പോവാണെങ്കിൽ എൻ്റെ കയ്യിലുണ്ടാവും. പിള്ളേർ പ്രത്യേകിച്ച് കുഞ്ഞുണ്ടായതിന് ശേഷം എവിടെ പോയാലും മസ്റ്റായിട്ട് ഈ സാധനം ഉണ്ടാവും. അപ്പം നമുക്ക് ഡയപ്പർ ഇപ്പോൾ ഡയപ്പർ ലീക്ക് ചെയ്യുന്ന സമയത്ത് മോഷൻ പാസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പോകുന്ന വഴിക്ക് വാഷ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് വെറ്റ് ടിഷ്യൂ എപ്പോഴും കയ്യിലുണ്ടാവും. തീരുമ്പോൾ തീരുമ്പോൾ ഇങ്ങനെ മേടിച്ച് വെച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇത് ഡ്രൈ ഷീറ്റ്, കുഞ്ഞ് ഡ്രൈ ഷീറ്റാണ്. ഇപ്പോൾ വണ്ടിയിലൊക്കെ ആണെങ്കിൽ സീറ്റിൽ വെച്ചിട്ട് ഒന്നും ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്തോ അങ്ങനെയൊക്കെ ഈ വെറ്റ് ഈ ഡ്രൈ ഷീറ്റ് വിരിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത് കേട്ടോ.
പിന്നെ ഉള്ളത് ഡ്രൈ ടിഷ്യൂ ആണ്, ഹാൻഡ് ടിഷ്യൂ. ഇതെപ്പോഴും ഒന്നോ രണ്ടോ പാക്കറ്റൊക്കെ കയ്യിലുണ്ടാവും. കർച്ചീഫ് യൂസ് ചെയ്ത് ചീത്തയായി കഴിയുമ്പോൾ ഇത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ കർച്ചീഫ് പിള്ളേരുള്ളതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും കർച്ചീഫ് അധികം ആയിട്ട് നേരെ നിൽക്കില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ തുടച്ചൊക്കെ അത് ക്ലീ അൺക്ലീൻ ആകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടതാണ് ഇത്. അനങ്ങാണ്ടിരിക്കുന്നു. ആ പിന്നെ ഇതൊരു കാലി കവറാണ് കേട്ടോ, വേസ്റ്റ് ഇടാനായിട്ട്. ഡയപ്പറൊക്കെ വേസ്റ്റ് ആവണമെങ്കിൽ പുറത്ത് ഡിസ്പോസ് ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മളത് കവറിനകത്താക്കി തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്. പിന്നെ ഒരു ടവല്, അത്യാവശ്യം കുറച്ച് ടവല്, വലിപ്പമുള്ള ടവൽ. ഇത് ആക്ച്വലി ഇപ്പോൾ പിള്ളേർ വലുതായതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഒരു സേഫ്റ്റിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ച് എപ്പോഴും ഒരു ടവല് ഉണ്ടാവും. പിന്നെ പാരസെറ്റാമോൾ സിറപ്പ് എല്ലാ ബാഗിലുണ്ട്, എല്ലാ ഇഷ്ടംപോലെ ഉണ്ട് പാരസെറ്റാമോൾ സിറപ്പ്. എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് അറിയില്ല, പെട്ടെന്ന് പനി എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് തന്നെ വരാം. അതുകൊണ്ട് പാരസെറ്റാമോൾ സിറപ്പ് എപ്പോഴും കയ്യിലുണ്ടാവും. പിന്നെ ഇവർക്കൊരു ഡൈ ഒരു ഡയപ്പർ ബാഗ് ഉണ്ട്, അത്യാവശ്യം എല്ലാ സാധനങ്ങളും വെക്കാൻ പറ്റിയ ഒരു ഡയപ്പർ ബാഗ് ഉണ്ട്. അത് അതാണ് നമ്മൾ ലോങ് സ്റ്റേ ഒക്കെ വരുമ്പോൾ കൊണ്ടുപോകുന്നത്. അതല്ലെങ്കിൽ ഞാൻ ഒരു സിറപ്പ് എപ്പോഴും കയ്യിൽ ഉണ്ടാവും. ഇതെൻ്റെ എയർപോഡ്. ഇത്രയാണ് പിള്ളേരുടെ സാധനങ്ങൾ. ആ പിന്നെ സോക്സിൻ്റെ ഒരു സെറ്റ്, സോക്സിൻ്റെ സെറ്റ് കുഞ്ഞുൻ്റെയാണ്. കുഞ്ഞൂസ് എപ്പോഴും ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ ചെരുപ്പ് ഊരിക്കളയുക. അപ്പോൾ ചെരുപ്പ് ഊരിക്കളയുമ്പോൾ ചിലപ്പോൾ സോക്സ് ഒക്കെ ഇരിക്കാൻ ഒരു സെറ്റ് വൺ പെയർ എപ്പോഴും ബാഗിനകത്ത് ഉണ്ടാവും. പിള്ളേരുടെ സാധനങ്ങൾ എന്ന് പറയുന്നത് ആ പിന്നെ ഉള്ളത് മോയ്സ്ചറൈസറാണ്. ഇത് അന്നൂസിന് കുഞ്ഞൂസിന് ഉപയോഗിക്കുന്ന ബേബി മോയ്സ്ചറൈസറാണ്, മാമഎർത്തിൻ്റെ ബേബി മോയ്സ്ചറൈസറാണ്. ഇതുണ്ടാവും. ഇതല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം കയ്യിലുണ്ടാവും, ഹിമാലയയുടെ അങ്ങനെ എന്തെങ്കിലും. ഇതിപ്പോൾ പുതിയ ബോട്ടിലാണ്, ഇതുണ്ടാവും. പിന്നെ ഉള്ളത് എൻ്റെ സാധനങ്ങളാണ്. എൻ്റെ ഒരു കുഞ്ഞി ചെറിയ ഹാൻഡ് ബാഗാണ്. ഞാൻ ഇങ്ങനെ ഫോണൊക്കെ പെട്ടെന്ന് ബാഗിൽ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഫോൺ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഇത് മാത്രമായിട്ട് കഴുത്തിലിടും, മറ്റേ ബാഗ് അല്ലാതെ ക്യാരി ചെയ്യും, അങ്ങനെ ഇടാറുണ്ട്. അതിനകത്ത് അതല്ലെങ്കിൽ ഫോൺ കൈ പിടിക്കായിരിക്കും. പിന്നെ ഇതിനകത്ത് എൻ്റെ കുറച്ച് സാധനങ്ങൾ എപ്പോഴും കമ്പൽസറി ആയിട്ട് വെക്കുന്നതാണ്. എൻ്റെ മോയ്സ്ചറൈസർ അലോവേരയുടെ, പിന്നെ ഒരു strobe cream, Faces Canada strobe cream, പിന്നെ ഡാസ്ലറിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക്, പിന്നെ ആ ഒരു ഇത് മാമായത്തിന്റെ ഒരു ലിപ് ബാമാണ്.
പിന്നെ പൊട്ട്, ഇതൊക്കെയാണ് എന്റെ കയ്യിലുള്ളത്. പിന്നെ അത് കുറച്ച് ബില്ലും സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, ഹോസ്പിറ്റൽ ബില്ലിൻ്റെ ഒക്കെ. ആ വേറെ ഒരു ചെറിയ ലിപ്സ്റ്റിക്കും കൂടി ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ എൻ്റെ സൺസ്ക്രീൻ സൺസ്ക്രീൻ ഞാൻ ഉപയോഗിക്കാറില്ല. മേടിച്ചിട്ട് ഞാൻ ഒന്നോ രണ്ടോ തവണയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ. മറന്നു പോവും, അങ്ങനെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാത്തതുകൊണ്ട്. എന്നാലും ചുമ്മാ സേഫ്റ്റിക്ക് എപ്പോഴും കയ്യിൽ പിടിച്ചിട്ടുണ്ടാവും. ഇത് sun switch S P F fifty P A plus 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 U V A എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എനിക്കറിയില്ല, ഞാൻ ഇതാണ് വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാറ്. പിന്നെ എൻ്റെ ഒരു കോമ്പ്, പെട്ടെന്ന് നമുക്കൊരു എമർജൻസി വന്നാൽ യൂസ് ചെയ്യാൻ കോമ്പ്.
Chica, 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 chica.
പിന്നെ ഉള്ളത് സേഫ്റ്റി പിന്നാണ്. അത് എന്താണെന്ന് എനിക്കറിയില്ല, ബാഗിനകത്ത് കിടക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളാണ് പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ ബാഗിനകത്ത് ക്യാരി ചെയ്യുന്നത്. ചെറിയ ട്രിപ്പൊക്കെ പോകണമെങ്കിലാണ് ഈ ബാഗ് യൂസ് ചെയ്യുന്നത്. വലിയ ട്രിപ്പൊക്കെ പോകണമെങ്കിൽ കുറച്ചുകൂടി വലിയ ബാഗൊക്കെ എടുക്കും. അതല്ലെങ്കിൽ ആ പിന്നെ ഇതിനകത്ത് ഇല്ലാത്തതെന്ന് പറയുന്നത് പോകാൻ നേരത്ത് രണ്ട് ജോഡി എക്സ്ട്രാ ഡ്രസ്സും കൂടി വെക്കും. ഡ്രസ്സ് എപ്പോഴാണ് ചേഞ്ച് ചെയ്യേണ്ടി വരാമെന്നറിയില്ല, അതുകൊണ്ട് രണ്ട് ജോഡി ഡ്രസ്സും കൂടി വെക്കും. പിന്നെ വാട്ടർ ബോട്ടിൽ, അന്നൂസിന് കൊടുക്കാനുള്ള നിപ്പിൾ ബോട്ടിൽ, പിന്നെ കുഞ്ഞൂസിനുള്ള ബോട്ടിൽ പാല്, അതും കൂടി ഇതിനകത്ത് വെക്കും. അത് നമ്മൾ പോകാൻ നേരത്തായിരിക്കും വെക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ് എൻ്റെ ബോക്സിൻ മോംസ് ബാഗിൽ ക്യാരി ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ബാഗിൽ എന്തൊക്കെയായിരിക്കും ക്യാരി ചെയ്യുന്നത്? അപ്പം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഒരു വൈൻഡപ്പ് പറഞ്ഞാടാ കുഞ്ഞു, ഒരു ഓക്കെ ബൈ ബൈ പറ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ ബൈ ബൈ പറ കുഞ്ഞു. Okay
Bye bye.
Bye bye. എടുക്കൻ.